ഹായ്, ഞാൻ വയലിനിസ്റ്റ് ഡോക്ടർ ജോബി മാത്യു വെമ്പാല. എൻ്റെ പ്രിയ സുഹൃത്ത് രാജേഷ് തിരൂർ, ആലത്തൂർ, തിരുനാവായ എന്നീ സ്ഥലങ്ങളിൽ ആരംഭിക്കുന്ന F2 music academic എല്ലാ വിജയാശംസകളും നേരുന്നു. അവിടെ കീബോർഡ്, വയലിൻ ക്ലാസ്സുകളാണ് മെയിനായിട്ട് ഉണ്ടായിരിക്കുക.
നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
നദീ സംരക്ഷണത്തോടൊപ്പം നദീതീരത്ത് പരമ്പരാഗതമായി നിലനിന്നു വന്നിരുന്ന മരങ്ങൾ, കാവുകൾ, പക്ഷികൾ, മത്സ്യസമ്പത്ത്, പാരമ്പര്യ സാംസ്കാരിക പൈതൃകങ്ങൾ കൂടി സംരക്ഷിക്കണമെന്ന് നദീ സംരക്ഷണ പരിപാടിയുടെ ഭാഗമായി മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും റി എക്കൗ തിരുനാവായയും പുത്തനത്താണി CPA arts and science college ASS യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിച്ച നദിക്കായി ഒരു കൂടൽ എന്ന പരിപാടി ആവശ്യപ്പെട്ടു. കൊടക്കൽ ബന്ദർക്കടവിൽ വെച്ച് ബോധവൽക്കരണ ക്ലാസോടെ തുടങ്ങിയ പരിപാടിയിൽ തീരത്തെ മരങ്ങൾ, പക്ഷികൾ, പൈതൃക കേന്ദ്രങ്ങൾ സന്ദർശിച്ച് കൊണ്ട് നദീ സംരക്ഷണ പ്രതിജ്ഞയോടെയാണ് പരിപാടികൾ അവസാനിപ്പിച്ചത്. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. പൂവത്തിങ്കൽ റഷീദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സോളമൻ കളരിക്കൽ, NSS secretary Mifsal, Mulakkal Muhammadali, Haris Cherural, Abdul Razak, തേക്കിൽ നൌഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. NSS programme officer CV Muhammad Jabir, പരിസ്ഥിതി പ്രവർത്തകൻ ചിറക്കൽ ഉമ്മർ എന്നിവർ വിഷയാവതരണത്തിനും പ്രതിജ്ഞയ്ക്കും നേതൃത്വം നൽകി.
പ്രസംഗം ഞങ്ങളെ കൺവീനറും കൂടിയായ ശ്രീ ഉമ്മർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി ശ്രീമാൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുസ്തഫ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ നിള തീരത്ത് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്ക് പിന്നെ അറിയാം, മാമാങ്കം നടക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ നവാമുകുന്ദ ക്ഷേത്രം, ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലങ്ങളാണ്. ഇതുപോലുള്ള ഒരുപാട് പരിപാടികൾ ഇവിടെ വർഷം വർഷം നടക്കുന്നുണ്ട്. പിന്നെ ഈ മാമാങ്കത്തിൻ്റെ പരിപാടി ഇപ്പോൾ അടുത്ത ദിവസമേ നടന്നിട്ടുള്ളൂ, കുറച്ച് 2 മാസം മുന്നേ കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ പിന്നെ ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിൽ പിന്നെ ഈ വാവ് അതുപോലത്തെ പരിപാടികൾ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സർവോദയമേള ഇവിടുന്ന് പിന്നെ നമ്മൾ അങ്ങോട്ട് പാലം കെട്ടിയിട്ടാണ് വർഷങ്ങളിലുണ്ടാവല്. ഇപ്രാവശ്യം അത് തോണി യാത്രയിലായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലങ്ങളാണിത്. ഇതുപോലുള്ള ദിവസങ്ങളൊക്കെ നമ്മുടെ പ്രിയ സുഹൃത്ത് ഉമ്മർ വിളിച്ചിട്ട് ഇപ്പം ഇന്ന് കാലത്ത് ഒരു 11:30 മണിക്കാണ് വിളിച്ചത്. ശരി.
ഇന്നത്തെ ഈ ഡേയുടെ ഒബ്സർവേഷൻ അത് നല്ല രീതിയിൽ ഭംഗിയാക്കാനും നമ്മളെ അതിന് ഇൻവൈറ്റ് ചെയ്തതിനൊക്കെ ഞങ്ങൾ നന്ദി പറയാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇനിയും ഇതുപോലുള്ള അറിവുകൾക്കും ഞങ്ങളെ ഏത് സമയത്തും ചെയ്യാം, ഞങ്ങളെ വിളിക്കാവുന്നതാണ്. പരിപാടികൾക്കും കാര്യങ്ങളൊക്കെ ഞങ്ങൾ.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.